നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അസോസിയേഷൻ ഒഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സിന്റെ ആറാമത് സംസ്ഥാന സമ്മേളനം ഏപ്രിൽ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ശിക്ഷക് സദനിലാണ് പരിപാടികൾ നടക്കുക. അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും C P M P B അംഗവുമായ വിജു കൃഷ്ണൻ ഇരുപത്തിയാറിന് രാവിലെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുൻ എം പി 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 കരുണാകരൻ ഇരുപത്തിയേഴിന് പ്രതിനിധി സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായി ആദ്യത്തെ ദിവസം അതിൻ്റെ പൊതുസമ്മേളനവും അനുബന്ധ പരിപാടികളും, രണ്ടാമത്തെ ദിവസം പ്രതിനിധി സമ്മേളനവും മറ്റ് പരിപാടികളുമായിട്ടാണ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജനറൽ സെക്രട്ടറി, സി പി I എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായിട്ടുള്ള ഡോക്ടർ വിജു കൃഷ്ണനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നത് വാട്ടർ അതോറിറ്റി മേഖലയിലെ എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള മുൻ എം പി കൂടിയായിട്ടുള്ള ശ്രീ പി കരുണാകരൻ അവറുകളാണ്.
മറ്റ് സർവീസ് സംഘടന, ട്രേഡ് യൂണിയൻ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും. അക്വയുടെ മുൻകാല നേതാക്കളുടെ കൂട്ടായ്മ ഇരുപത്തിയാറിന് വൈകിട്ട് വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ആർ സുഭാഷ് ഉദ്ഘാടനം ചെയ്യും. കേരള വാട്ടർ അതോറിറ്റിയും കേരളത്തിലെ കുടിവെള്ള മേഖലയും നേരിടുന്ന വിവിധ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. കേരള വാട്ടർ അതോറിറ്റിയിലെ എല്ലാ വിഭാഗത്തിലും പെട്ട ഓഫീസർമാരുടെ പൊതുസംഘടനയാണ് അക്വ. അതോറിറ്റി ബോർഡിന്റെ അംഗീകാരമുള്ള ഏക ഓഫീസർ സംഘടനയും അക്വ ആണെന്ന് സംഘാടകർ അവകാശപ്പെട്ടു.
വാട്ടർ അതോറിറ്റി മേഖലയിലെ ഓഫീസേഴ്സിനെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് ഈ പറഞ്ഞിട്ടുള്ള സമ്മേളനം നടത്തിപ്പോയി ബന്ധപ്പെട്ട സംഘടന. അപ്പോൾ ആദ്യമായിട്ടാണ് കണ്ണൂരിൽ ഈ സംഘടനാ സമ്മേളനം നടക്കുന്നത്. സംഘടന സംഘടനക്കകത്തെ അംഗങ്ങളുടെ അവകാശങ്ങളോടൊപ്പം തന്നെ കേരള വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ കേരളത്തിലെ കുടിവെള്ള വിതരണം പൊതുമേഖലയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ ഇടപെടലും പ്രക്ഷോഭം നടത്തുന്ന ഒരു സംഘടന കൂടിയാണ് ഇത്. അപ്പോൾ അവരവരുടെ അവകാശങ്ങൾക്ക് മാത്രമല്ല, സാമൂഹ്യമായ വിഷയങ്ങളെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇടപെടുന്ന സംഘടന കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു സമ്മേളനം ജനകീയമായി തന്നെ സംഘടിപ്പിക്കണം, ജനപങ്കാളിത്തത്തോടുകൂടി നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
വാട്ടർ അതോറിറ്റിയിലെ ടെക്നിക്കൽ, മിനിസ്റ്റീരിയൽ വിഭാഗങ്ങളിലുള്ള ഓഫീസർമാരിൽ എഴുപത്തിയഞ്ച് ശതമാനം പേരും അക്വയിൽ അംഗങ്ങളാണ്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P Purushothaman, general convener Santhosh Kumar E S, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഗിരീഷ് ബാബു, ജില്ലാ സെക്രട്ടറി പി എസ് സുബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.